കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനീസ് വാസ്തുകലയാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. ഇന്ത്യൻ വാസ്തുശാസ്ത്രം പോലെ തന്നെ ചൈനയുടെ വാസ്തുശാസ്ത്രമാണിത്. ഇതിന് ഏകദേശം അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള ഒരു കലയാണിത്. ഇത് നമുക്ക് ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നിവ നമുക്ക് ജീവിതത്തിലേക്ക് ഒത്തിരി അഭിവൃദ്ധിപ്പെടുത്താനായിട്ട് ഈ ശാസ്ത്രത്തെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇന്നത്തെ ഒരു പിന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ഇരുനില വീട് നിർമ്മിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇരുനില വീട് നിർമ്മിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താഴെ ഒരു ബെഡ്റൂം പണിഞ്ഞുകൊണ്ട് അതിൻ്റെ മുകളിലത്തെ റൂം പണിയുമ്പോൾ ആ ഭാഗത്ത് യാതൊരു കാരണവശാലും ടോയ്ലറ്റ് വരാനായിട്ട് പാടില്ല. ഇപ്പൊ താഴെ ഏത് ഭാഗത്താണോ ടോയ്ലറ്റ് നിൽക്കുന്നത് അതിൻ്റെ അതേ ഭാഗത്ത് തന്നെ മുകളിൽ ടോയ്ലറ്റ് ചെയ്യേണ്ടതാണ്. അതല്ലാതെ ഒരിക്കലും അടുക്കളയുടെ മുകളിൽ ടോയ്ലറ്റ് ചെയ്യുകയോ ബെഡ്റൂമിൻ്റെ മുകളിൽ ടോയ്ലറ്റ് ചെയ്യുകയോ പാടില്ല. യാതൊരു കാരണവശാലും ലിവിങ് റൂമിൻ്റെ മുകളിൽ, മെയിൻ ഡോറിൻ്റെ മുകളിൽ ടോയ്ലറ്റ് ഒരിക്കലും പണിയരുത്. അത് ആ വീട് എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഞാനത് എടുത്തു പറയുന്നതെന്ന് പറഞ്ഞാൽ, തിരുവനന്തപുരത്ത് ഞാനൊരു വീട് കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് തിരുവനന്തപുരത്ത് തൊടുവാങ്കോട് ക്ഷേത്രത്തിനടുത്താണ് ഒരു വീട് കൺസൾട്ട് ചെയ്തപ്പം അവിടെ രണ്ടാമത്തെ രണ്ടാമത്തെ നിലയെന്ന് പറയുമ്പോഴത്തേക്ക് പ്രധാന വാതിലിൻ്റെ നേരെ മുകളിൽ അവർ ടോയ്ലറ്റാണ് വെച്ചാക്കുന്നത്. പുള്ളി ഒരു പിന്നെ ജോലിയുള്ളൊരു വ്യക്തിയാണ്. അവരുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ അനുഭവപ്പെട്ടതായിട്ട് അവരെന്നോട് പറയുകയുണ്ടായി. അതുകൊണ്ട് യാതൊരു കാരണവശാലും അവിടെ അങ്ങനെ പണിയരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കന്നി ഇപ്പൊ പിന്നെ വീട് പണിയുമ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗം, അതായത് കന്നിമൂല, സൗത്ത് വെസ്റ്റ് കോർണർ അവിടെ ഒഴിച്ചിട്ടിട്ട് പിന്നെ വടക്ക് കിഴക്ക് ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ ഒരിക്കലും പൊക്കി പണിയരുത്. എപ്പോഴും ആ ഒരു കെട്ടിടം പണിയുമ്പോൾ ഇതിൻ്റെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് തന്നെ ആയിരിക്കണം. അതല്ല വടക്ക് കിഴക്ക് ഭാഗമാണ് ഉയർന്നു നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും ആ വീട്ടിലുണ്ടാവും. അതൊരു യാതൊരു കാരണവശാലും വീട് പണിയുമ്പോൾ കന്നിമൂല ഭാഗം താന്നു കിടക്കാൻ പാടില്ല. ആ വീട് മൊത്തത്തിലെടുക്കുമ്പോൾ ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് ആ വീടിന്റെ കന്നിമൂല തന്നെ ആയിരിക്കണം. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.